ഈ ഷാജഹാൻ സാറ് ഇപ്പോൾ ചോദ്യം ചെയ്യലിലാണെന്ന് പറയുന്നത്, അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത് സൈബർ പോലീസ്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. എന്തായാലും ഇന്ന് ജാമ്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ശനിയും ഞായറും ജയിലിലിടുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യമാണെന്ന് തോന്നുന്നു. കാര്യം തിങ്കളാഴ്ച ജാമ്യം കിട്ടുള്ളൂ. അപ്പോൾ ജയിലിലേക്ക് പോകുന്ന ഷാജഹാൻ സുരക്ഷിതനായിരിക്കുമോ?
ഒരിക്കലും ജയിലിനകത്ത് അദ്ദേഹം സുരക്ഷിതനാണ് എന്ന് വിശ്വസിക്കാൻ നമുക്ക് പറ്റില്ല.
ബുദ്ധിമുട്ടാണ്.
അത് കൃത്യമായിട്ടും ഈ അർദ്ധരാത്രിയിലെ അറസ്റ്റ് നാടകം കൊണ്ട് തന്നെ ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. എന്നുവെച്ചാൽ മിനിഞ്ഞാന്ന് ചോദ്യം ചെയ്യലിൽ ചെന്നിട്ട് തിരിച്ചു പോയ മനുഷ്യനാണ്. അറസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇന്നലെ പകൽ മുഴുവൻ സമയമുണ്ടായിരുന്നു. സാധാരണഗതിയിൽ അറസ്റ്റ് ചെയ്ത് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ, ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണം എന്നാണ്. പക്ഷേ ഇന്നലെ അറസ്റ്റ് നടന്നിരിക്കുന്നത് അർദ്ധരാത്രിയിലാണ്. ആ ഒമ്പത് മണിക്കാണ് അറസ്റ്റ് ചെയ്തതെങ്കിൽ ഇന്ന് ഒമ്പത് മണിക്കുള്ളിൽ ഹാജരാക്കിയാൽ മതി അവർക്ക്. അതുവരെ അവർ പല കാരണങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുമല്ലോ. അത് ഈ കൃത്യമായിട്ട് നമ്മുടെ നമ്മുടെ ചീഫ് എഡിറ്ററുടെ കാര്യത്തിലും നടക്കാറുള്ളത് ഇത് തന്നെയാണ്. ക്രൈം നന്ദകുമാർ സാറിന് മിക്ക ദിവസങ്ങളിലും സാറിൻ്റെ ഓരോ അറസ്റ്റ് ഉണ്ടായപ്പോഴും വെള്ളിയാഴ്ചകളിൽ, അതും അർദ്ധരാത്രിയിൽ, അങ്ങനെ രാത്രി പിടിച്ചിട്ട് തന്നെ രാത്രി ആ രാത്രിയുടെ മറവിൽ തന്നെയാണ് ഇവരുടെ പല കാര്യങ്ങളും നടക്കാറുള്ളത്.
ഒത്തിരി കാര്യങ്ങൾ അങ്ങനെ നമുക്ക് അറിയാം, നമ്മുടെ അനുഭവത്തിലുണ്ട്. വെള്ളിയാഴ്ചകളിലാണ്
അറസ്റ്റ് നാടകങ്ങൾ പലതും അരങ്ങേറിയിട്ടുള്ളത് ഈ മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള അറസ്റ്റ് നാടകങ്ങൾ പലതും ഇതുപോലെ തന്നെ രാത്രിയിലാണ്.
ഒരാളെ പൂട്ടണമെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ പൂട്ടും.
കെ ഷാജൻ സ്കറിയയുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെയാണ് നടന്നിട്ടുള്ളത്. നന്ദകുമാർ സാറിൻ്റെ കോഴിക്കോട് നമ്മുടെ ഓഫീസ് അടിച്ചു പൊളിച്ചതും അത് അവിടെ നിന്നുള്ള അറസ്റ്റ് നടക്കുന്നതും അർദ്ധരാത്രിയാണ്. ഇവിടെ നിന്നൊരിക്കൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയതും അർദ്ധരാത്രിയിലാണ്. അപ്പോൾ ഈ രാത്രിയിൽ രാവിലെ ഹാജർ കൊണ്ടുപോയാൽ പോലും അവർ ഈ വെള്ളിയാഴ്ച നോക്കിയിട്ടുള്ള അറസ്റ്റ്, അല്ലെങ്കിൽ പാതിരാത്രി നോക്കിയിട്ടുള്ള അറസ്റ്റ്.
കൃത്യമായി വെള്ളിയാഴ്ച പിടിക്കും
ഇതിപ്പോൾ വ്യാഴാഴ്ച രാത്രി ഒമ്പത് മണിയെന്ന് പറയുമ്പോൾ ഇന്ന് അതെ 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 ഇന്നിപ്പോൾ നാളെ ഇന്നിപ്പോൾ ഒമ്പത് മണിക്കുള്ളിൽ അവർക്ക് ഹാജരാക്കിയാൽ മതിയാവും.
അല്ലേ? കൃത്യമായി വെള്ളിയാഴ്ച പിടിക്കും.
അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും കാരണവശാൽ ഇത് കൃത്യമായിട്ടും രാത്രികളിൽ പരിഗണിക്കുമ്പോൾ സാധാരണഗതിയിൽ നോൺ ബെയിലബിൾ ഒഫൻസാണ് ഇതിൽ കിടക്കുന്നത്. നോൺ ബെയിലബിൾ ഒഫൻസുകൾക്ക് ജാമ്യത്തിന് പരിഗണിക്കാൻ ചെല്ലുമ്പോൾ നോർമലി വിവരമുള്ള ഒരു ജഡ്ജിമാർക്ക് വിവരമില്ലെന്നല്ല പറയുന്നത്, കാര്യങ്ങൾ ഇവരുടെ കളികൾ മനസ്സിലായിട്ടുള്ള ഒരാളുടെ അടുത്താണ് ചെല്ലണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഇതിൽ കാര്യം ഒന്നുമില്ല എന്നുള്ളത് നമുക്ക് കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവുന്ന കാര്യമുള്ളൂ.
മനസ്സിലാക്കാം. അല്ലെ, തെളിവുകളൊന്നും ഇല്ലെന്നാ പറയുന്നത്.
അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അത് മനസ്സിലാക്കിയിട്ട് നമ്മളുടെ ജഡ്ജി ജാമ്യം കൊടുക്കുകയാണ് എങ്കിൽ, പക്ഷേ കൊടുക്കുകയാണ് എങ്കിൽ നല്ല കാര്യം.
ഈ വീഡിയോയിൽ പേര് പോലും പറയുന്നില്ല.
പക്ഷേ ഈ അഥവാ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഈ നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ട് കൊണ്ട് ചെല്ലുന്ന കേസുകളിൽ സാധാരണഗതിയിൽ ഓപ്പൺ കോർട്ടിൽ വെച്ച് കാണാമെന്നാണ് ജഡ്ജിമാർ പറയാറുള്ളത്. പ്രത്യേകിച്ചും നോൺ ബെയിലബിൾ ഒഫൻസ് ആയതുകൊണ്ട് ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തിയിട്ടുള്ള കേസുകളൊക്കെ രാത്രി അർദ്ധരാത്രിയിൽ ജഡ്ജിൻ്റെ വീട് വീട്ടിലോ എവിടെയെങ്കിലും ആയിരിക്കുമല്ലോ സബ്മിറ്റ് ചെയ്യുക.
വീട്ടിൽ കൊണ്ടുപോവുകയാണ് നമ്മൾ, നമുക്ക് അനുഭവമുണ്ട്.
അപ്പോൾ അവിടെ ആളെ കൊണ്ട് ചെല്ലുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾക്ക് കണ്ടിട്ടുള്ളത് നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ടിരിക്കുന്ന വകുപ്പുകളിൽ ഓപ്പൺ കോർട്ടിൽ കാണാമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യാറ്.
തീർച്ചയായിട്ടും
അങ്ങനെ ഓപ്പൺ കോർട്ടിൽ കാണാമെന്ന് പറഞ്ഞ് അഥവാ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒമ്പത് മണി എന്ന അർദ്ധരാത്രിയാണ്, പിന്നെ നാളത്തേക്ക് വരുന്നത് ശനി ഞായറോ അവധി ദിവസങ്ങളാണ്. തിങ്കളാഴ്ച ഒരു ദിവസമേ കിട്ടുന്നുള്ളൂ. തിങ്കളാഴ്ച ഇത് ഓപ്പൺ കോർട്ടിൽ എത്തിയാൽ എന്താ സംഭവിക്കാൻ പോവുക? ഇന്നത്തെ ജാമ്യം കിട്ടിയില്ലെങ്കിലുള്ള കേസാണ് ഞാൻ പറയുന്നത്. തിങ്കളാഴ്ച ഓപ്പൺ കോർട്ടിൽ വന്നു കഴിയുമ്പോൾ പോലീസ് നോർമലി ചോദിക്കാനുള്ളത് കസ്റ്റ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യലിനായിട്ട് കസ്റ്റഡി ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ കസ്റ്റഡി ചോദിച്ചു കഴിഞ്ഞാൽ യൂഷ്വലി അത് കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കസ്റ്റഡി പോലീസ് ചോദിച്ചു കഴിഞ്ഞാൽ കസ്റ്റഡി കൊടുക്കേണ്ടി വരും. അങ്ങനെ കസ്റ്റഡി കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ അടുത്ത കസ്റ്റഡി ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് ഹാജരാക്കാൻ വേറെ ദിവസങ്ങൾ നമ്മുടെ കയ്യിലില്ല. അതായത് ചൊവ്വാഴ്ച മുതൽ വീണ്ടും അവധി തുടങ്ങുകയാണ്.
ഉം, അതെ,
പൂജാ ഹോളിഡേയ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും അവധി തുടങ്ങുകയാണ്.
തീർച്ചയായിട്ടും
പിന്നെ അടുത്ത ആഴ്ച വരണം. ആ അടുത്ത ആഴ്ച സബ്മിറ്റ് ചെയ്യുന്നവരെ. അപ്പോൾ കൃത്യമായിട്ടും ഈ ഒരു പ്ലാനിങ്ങിൽ ഒരു അത്രയും ദിവസം നീണ്ടു പോവുകയാണ് ചെയ്യുന്നത്. കൃത്യമായിട്ടും ഒരു ഒന്നൊന്നര ആഴ്ചയുടെ അടുത്ത് കൃത്യമായിട്ടും അദ്ദേഹത്തെ പൂട്ടാനുള്ള കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെ ഇത് നടന്നിരിക്കുന്നത്.
പൂട്ടാനുള്ള
അതായത് നമുക്ക് ഇന്നിപ്പോൾ ജാമ്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് തിങ്കളാഴ്ച ഒരു ദിവസമേ കിട്ടുന്നുള്ളൂ. ആ തിങ്കളാഴ്ച ഓപ്പൺ കോർട്ട് കോടതി വെച്ച് ഇന്നത്തെ ജാമ്യം തള്ളുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പൺ കോർട്ടിൽ വരുന്ന തിങ്കളാഴ്ചത്തെ ദിവസം കസ്റ്റഡി പോലീസ് ചോദിച്ചാൽ അത് പ്രശ്നമാകും. അങ്ങനെ കസ്റ്റഡി പോലീസ് ചോ അന്ന് ജാമ്യം കിട്ടിയാലും എന്നാലും രണ്ട് ദിവസം അദ്ദേഹം ഒരു കുറ്റം ചെയ്യാണ്ടകത്താണ്. അങ്ങനെ അന്നും നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും ഒരാഴ്ച കൂടി തള്ളിപ്പോവാണ്. അപ്പോൾ അത്രയും ദിവസം അദ്ദേഹത്തെ പോലെ ഒരാളെ അതിനകത്ത് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ വെല്ലുവിളി തന്നെ കൃത്യമായിട്ടും പിണറായി വിജയൻ്റെ നെഞ്ചിലേക്ക് നോക്കി പിണറായി വിജയനെ പറ്റി കുറേ കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം കയറിപ്പോയത്. കോടതിക്ക് മുന്നിൽ എനിക്ക് പലതും പറയാനുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനുള്ളിൽ പലതും ഉണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ ഒരു കാര്യം,
വലിയ രഹസ്യങ്ങളുടെ കലവറയായിരിക്കും.
അതെ, ഈ പറഞ്ഞതുപോലെ തന്നെ ടി പി ചന്ദ്രശേഖരൻ്റെ വധത്തിലെ ഗൂഢാലോചന ഉൾപ്പെടെ പല കാര്യങ്ങളും അറിയാവുന്ന നല്ല ഒന്നാന്തരം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് നിന്നിട്ടുള്ള ആൾ തന്നെയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം വാ തുറന്നാലേ,
പാർട്ടിക്കകത്ത് പാർട്ടി വേദികളിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ആരെല്ലാം ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാവുമെന്നറിയാം.
അതെ, കെ എം ഷാജഹാൻ എന്ന് പറയുന്ന മനുഷ്യനൊന്ന് വാ തുറന്ന് ആഞ്ഞൊന്നിറങ്ങിക്കഴിഞ്ഞാൽ സി പി എമ്മിലെ പല വമ്പന്മാരും വീഴും. അത് അങ്ങേയറ്റം പിണറായി മുതൽ ഇങ്ങോട്ട് പലരും വീഴും.
അല്ല ഐശ്വര്യ, അതാ പറഞ്ഞത്, ഈ പാർട്ടി ഫോറത്തിലാണെങ്കിൽ പോലും സംസാരിക്കുന്ന ചില കാര്യങ്ങൾക്ക് നമുക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടാവും.
അപ്പോൾ അങ്ങനെ ഒരാള്, അതെ
അത് സുഹൃത്തുക്കളടുത്ത് പങ്കുവയ്ക്കാൻ പറ്റും. അതിൽ അവരുടെ എല്ലാം ഒരു നല്ല സുഹൃത്താണ് അദ്ദേഹം.
ഉറപ്പായിട്ടും. അപ്പോൾ അങ്ങനെ ഒരു കേസ് വരുമ്പോൾ കെ എം ഷാജഹാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ പലർക്കും വെല്ലുവിളിയാകും എന്നുള്ള കൃത്യമായ ധാരണ അവർക്കുണ്ട്.
വെല്ലുവിളിയാണ്, തലവേദനയാണ്.
എന്തായാലും അദ്ദേഹത്തെ അകത്ത് പോയി പോയി കഴിഞ്ഞാൽ,
ഇത് ഷാജഹാൻ സാറ് പുറത്ത് പറയുന്നു, പുറത്ത് പറയാത്ത നിരവധി പേർ നിരവധി രഹസ്യവുമായി പേറി ജീവിക്കുന്നവരാണ്.
അല്ല അദ്ദേഹം തന്നെ അതിൽ പറയുന്നുണ്ടല്ലോ, കോടതിയിൽ എനിക്ക് പല പലതും പറയാനുണ്ട്, മുഖ്യമന്ത്രിയെ പറ്റി എനിക്ക് പലതും പറയാനുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇനിയുള്ളത് അവർ ചെയ്യാനുള്ളത്, അദ്ദേഹം അകത്ത് പോയാൽ ഒരിക്കലും അദ്ദേഹം സുരക്ഷിതനായിരിക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അല്ല, പുറം ലോകത്തിന് വളരെ സംശയമുണ്ട്. രണ്ട് ദിവസം തന്നെ അദ്ദേഹം അകത്തായിരിക്കുമ്പോൾ.
അതെ, അദ്ദേഹം പുറത്ത് വന്ന് അദ്ദേഹം വായ തുറന്നു കഴിഞ്ഞാൽ പലതും സംഭവിക്കും എന്നുള്ള പേടി കൊണ്ട് ആ മനുഷ്യനെ അകത്ത് വെച്ച് അവരെ അപായപ്പെടുത്താനുള്ള കൃത്യമായിട്ടുള്ള, ഉറപ്പായിട്ടും.
അല്ല, ഇത് കടുത്ത നിർദ്ദേശം മേളിൽ നിന്നുണ്ട് കേട്ടോ, കടുത്ത നിർദ്ദേശമുണ്ട്.
അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മണിക്കൂറിൽ കഴിയേണ്ട ചോദ്യം ചെയ്യൽ ആറ് മണിക്കൂറിലേക്ക് വലിച്ചു നീട്ടിയപ്പോൾ തന്നെ നമുക്കറിയാം.
അല്ല, ഈ കസ്റ്റഡി പോലും അതിൻ്റെ കാരണമാണ്.
അതെ, ആ കസ്റ്റഡി ആണെങ്കിലും ഇത്രയും കൃത്യമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു കാര്യം നടത്തുന്നുണ്ടെങ്കിൽ അദ്ദേഹം ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ ജയിലിനകത്ത് നടക്കുന്നത് എന്താണെന്നുള്ളത് നമുക്കറിയാത്തവരല്ല.
പിന്നെ വീട് വളഞ്ഞുള്ള അറസ്റ്റും, ഈ അറസ്റ്റ് നാടകം എന്നൊക്കെ ഉള്ളത്.
ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറ് തന്നെ പറയുകയുണ്ടായി, ആ സമയത്തും കണ്ണൂർ ജയിലിൽ അദ്ദേഹം ഒഴിപ്പിച്ചതും കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ ജയിലിനകത്ത് എന്താ നടക്കണേന്നുള്ളത് ഈ പറയുന്ന ടി പി ചന്ദ്രശേഖരൻ്റെ കേസിലകത്ത് പോയവർ പോലും, കൊടിസുനി ഉൾപ്പെടെയുള്ള ആൾക്കാർക്കും ജയിലിൽ സുഖവാസം കിട്ടിയതും ഇത്രയും കസ്റ്റ് ക്രിമിനൽസ് ഒരുമിച്ച് വസിക്കുന്ന ഒരു സ്ഥലത്ത് അവർക്കിഷ്ടമുള്ള ഭക്ഷണം, ഇഷ്ടമുള്ള കാര്യങ്ങൾ എല്ലാം കൊട്ടേഷൻ വർക്കുകൾ പോലും ജയിലിനകത്ത് നിന്ന് ഏറ്റെടുത്ത് നടത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഒരിടത്തേക്ക് ഷാജഹാനെ പോലെ ഒരാളെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവൻ സുരക്ഷിതമാണ് എന്ന് പറയാനായിട്ട് ഒരാൾക്കും കഴിയില്ല. അദ്ദേഹം പലരെയും പോലെ അദ്ദേഹം അതിനകത്ത് വെച്ചിട്ട് അൺനാച്ചുറലി പുള്ളിക്കാരനെ എന്തെങ്കിലും ചെയ്യും എന്നുള്ള പേടി, അപകടപ്പെടുത്തും എന്നുള്ള ആ ഒരു പേടി എല്ലാവരെയും പോലെ തന്നെ എനിക്കുമുണ്ട്.
അപകടം അപകടം നമുക്ക് അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലാണ്. ഇങ്ങനെ ഒരു അവസരത്തിൽ അത് അപകടത്തിലാണ് എന്നേ നമുക്ക് പറയാൻ കഴിയൂ.
അതെ, ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിന് ജയിലാണ് ഇവർക്ക് ഏറ്റവും ബെറ്റർ സ്ഥലം എന്ന് എനിക്ക് തോന്നുന്നു. ജയിലിനകത്ത് വെച്ച് തന്നെ കൊട്ടേഷൻ എടുക്കാൻ പ്രാപ്തിയുള്ള ആൾക്കാർ അതിനകത്തുള്ളപ്പോൾ ഈ അവർക്കുള്ള ഫുഡും ഫോണും എല്ലാ സൗകര്യങ്ങളോടും കൂടി ജയിലിനകത്ത് ഒരു സംഘം ക്രിമിനലുകളുടെ കൂടെ അദ്ദേഹത്തെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ഇല്ലായ്മ ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും നമ്മൾ മുന്നിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ എന്താകും ഇന്നത്തെ ഈ കേസിൻ്റെ സ്ഥിതി എന്നുള്ളത്? അദ്ദേഹത്തിന് ജാമ്യം ഇന്ന് കിട്ടുമോ അതോ അദ്ദേഹത്തിനെ പൂട്ടുന്നവരുടെ ഉദ്ദേശത്തിലേക്കാണോ ഈ പോകുന്നത്? എന്തായാലും ഇത് സംശയത്തോടെ അല്ലാണ്ട് നമുക്ക് നോക്കിക്കാണാൻ പറ്റുന്നൊരു കാര്യമല്ല അത്. അദ്ദേഹത്തിനൊന്നും പറ്റാതിരിക്കട്ടെ. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് പൂർണ്ണ സുഖത്തോട് കൂടിയിട്ട് പഴയതിലും കരുത്തനായിട്ട് തന്നെ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.